നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ മകരൻ രാശിയിൽ ജനിച്ചവരുടെ ജൂലൈ പതിനാറ് തൊട്ട് ആഗസ്റ്റ് പതിനാറ് വരെയുള്ള കാലഘട്ടത്തിലെ ആ ഒരു മാസത്തെ ഫലങ്ങളാണ് വിലയിരുത്തുന്നത്. മകരൻ രാശിയിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗം, തിരുവോണം, മകയിരത്തിൻ്റെ ആദ്യത്തെ അരഭാഗം, ഇത്രയും മകരൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. അവരുടെ കാര്യമാണ്. രണ്ടിൽ ഏഴാണ്ട് ശനി നടക്കുന്നുണ്ട്, രണ്ടിൽ ശനിയുണ്ട്, മൂന്നിൽ അനുകൂലമായിട്ട് രാഹുവുണ്ട്, അഞ്ചിൽ വ്യാഴമുണ്ട്, കൂടെ ചൊവ്വയുമുണ്ട്. ചൊവ്വ അനുകൂലമല്ല. പിന്നെ ഉള്ളത് ഏഴിൽ രവിയും ശുക്രനുമുണ്ട്. ശുക്രന് മുപ്പത്തൊന്നാം തീയതി ഉണ്ട്. എട്ടിൽ ബുധനുണ്ട്, പത്തിൽ കേതുവുണ്ട്. ഇതാണ് പൊസിഷൻ. അപ്പോൾ വ്യാഴൻ്റെയും ബുധൻ്റെയും അനുകൂലാവസ്ഥ മാത്രമാണ്, അതായത് രാഹുവിൻ്റെ, ഇത് മൂന്നവസ്ഥ മാത്രമാണ് നമുക്ക് ഈ മാസം ഉള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ, വലിയ റിസ്ക്കൊന്നും എടുക്കാതെ മൂവ് ചെയ്താൽ പ്രശ്നമില്ല എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. നമ്മൾ ദൂരെ നിന്നും പ്രതീക്ഷിച്ചിട്ടുള്ള ചില കമ്മ്യൂണിക്കേഷൻസ് ഒന്നും വരാൻ ചാൻസ് ഇല്ല, ലേറ്റാവാം, അതിനൊക്കെ തടസ്സങ്ങളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഏഴിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ കാണിക്കുന്ന ചൊ രവിയുടെ മൂവ്മെൻറ്റ് കൊണ്ട് കാണിക്കുന്നത് അങ്ങനെയാണ്. ചില ബിസിനസ്സുകാർക്കോ അല്ലെങ്കിൽ സെയിൽസ് ആൾക്കാർക്കെല്ലാം ഈ മാസം കൊടു തരാമെന്ന് പറയും ബിസിനസ് ഇത് കിട്ടാൻ സാധ്യതയില്ല, അത് ലേറ്റാവാം, അല്ലെങ്കിൽ അവർ പറഞ്ഞ ക്വാണ്ടിറ്റിയിൽ കുറവ് വരും. ഇപ്പോൾ എത്രയാണ് അവർ ചിലപ്പോൾ ഒരു ഒരു അംശമായിട്ട് കുറേ എടുക്കാമെന്ന് പറയും, അവർ ഇപ്പോൾ വേണ്ട രണ്ടായിരം മതി മൂന്നായിരം മതി, ഇങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള ചേഞ്ചസ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഈശ്വരാധീനം അഞ്ചിൽ വ്യാഴത്തിൻ്റെ ഈശ്വരാധീനമുള്ളതുകൊണ്ട് കാര്യങ്ങൾ നടന്നു പോകും, കുഴപ്പമൊന്നുമില്ല എന്നേ ഉള്ളൂ. അതുകൊണ്ട് ഈ മാസം പിന്നെ റിസ്ക് ഒന്നും എടുക്കാൻ പറ്റിയ കാര്യ മാസങ്ങളല്ല. പ്രത്യേകിച്ച് ബിസിനസ്സുകാർക്കും തൊഴിൽ ചെയ്യുന്നവർക്കും തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ഒന്നും ഒരു ആ ലെവലുള്ള ഒരു മൂവ്മെൻറ്റിന് ചെറിയ ഭംഗമുണ്ടാവും. അത് ശ്രദ്ധിച്ചാൽ മതി, അതനുസരിച്ച് മൂവ് ചെയ്താൽ മതി, എങ്കിൽ കുഴപ്പമൊന്നുമില്ല. അഷ്ടമത്തിൽ ബുധനൊക്കെ വരുന്നതുകൊണ്ട് അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായെന്ന് വരാം. അതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. വലിയ ഇതൊന്നും അതിന് വലിയ കുഴപ്പങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഫൈനാൻഷ്യലായിട്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ പ്രൊഫഷണലായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള അനുകൂലമായ റിപ്പോർട്ടുകൾ നമുക്ക് വന്നു വരി വരാൻ പ്രയാസമായിട്ടാണ് കാണിക്കുന്നത്. ഫാമിലി ലൈഫിലും അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കുകളൊന്നും ഉണ്ടാക്കാതെ ഞാനാണ് വലുതെന്നുള്ള ലെവലിൽ മൂവ് ചെയ്യാതെ രണ്ടുപേരെ അന്യോന്യമൊക്കെ വെച്ച് പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. പല സീനിയർ സിറ്റിസനും കണ്ടിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഈ രാശിയിലേക്കുള്ളവർക്ക് കാര്യം മകരം കുംഭൻ രാശിയിലുള്ളവർ കണ്ടിട്ടുള്ളതാണ്. സീനിയർ സീനിയർ സിറ്റിസൺ അറുപത് വയസ്സ് കഴിയുമ്പോൾ അവർ അല്ലെങ്കിൽ അമ്പത് വയസ്സ് കഴിയുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ ലിവിങ് ടുഗദർ പോലെയാണ് ജീവിക്കുന്നത്. അങ്ങനെ പലയിടത്തും കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകളും കാര്യങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അത് ഈ മാസമെല്ലാം കൂടാൻ സാധ്യതയുണ്ട്, അത് ശ്രദ്ധിച്ചു വേണം.
സ്ത്രീകൾക്കും അത് തന്നെയാണ് പറയുന്നത്. വലിയൊരു അനുകൂലമായ മാസമല്ല, എന്നാൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നൊരു മാസമാണ്. സ്റ്റുഡൻസും അതുപോലെ തന്നെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാല് സംബന്ധമായിട്ടോ കാലിലൊക്കെ അസുഖങ്ങളോ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ ലങ്സ് സംബന്ധമായി ലങ്സ് സംബന്ധമായും ഹൃദയ സംബന്ധമായും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വരാം. ഇതിൽ കറുത്തവാവും കൂടെ വരികയാണ് ഈ മാസം. അടുത്ത മാസം മൂന്നും നാലുമാണ് കറുത്തവാവ്. മൂന്നാം തീയതി തൊട്ട് നാലാം തീയതി വരെ രണ്ട് മൂന്നാം തീയതി ഉച്ചയ്ക്ക് ശേഷം തുടങ്ങി നാലാം തീയതി വരെ കറുത്തവാവിൻ്റെ അമാവാസി ദിവസമാണ്. ആ പ്രശ്നങ്ങൾ ആ പ്രശ്നങ്ങൾ തന്നെ ചെറിയ ചെറിയ വരാം. കറുത്തവാവ് നമ്മൾ ആഘോഷിക്കേണ്ട വാർഷിക വർഷം തോറും കർക്കിടകവാവ് നമ്മൾ ആഘോഷിക്കേണ്ട മാസമാണ്. ബന്ധങ്ങൾ, കുടുംബം, മാതാവ്, പാരമ്പര്യം, മനസ്സ് എന്നിവയുടെ രാശിയായ കർക്കിടകത്തിൽ സൂര്യചന്ദ്രന്മാർ ഒരുമിച്ച് വരുന്ന ദിവസമാണ് അമാവാസി ദിവസമായിട്ട് പറയുന്നത്. ആ ദിവസങ്ങളിൽ ബലിയർപ്പിക്കുന്നത് വളരെ വിശേഷമാണ്. ഈ പിതൃക്കളോട് ഞാൻ എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്ന് അപേക്ഷിച്ചാണ് ബലി അർപ്പിക്കുന്നത്. കൂടാതെ ബലി അർപ്പിച്ചായിട്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ എന്നും കൂടെ പ്രാർത്ഥിച്ചാൽ പിതൃക്കളുടെ അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ വരുന്ന ഒരു വർഷം നിങ്ങൾക്ക് വളരെ സ്മാർട്ടായിട്ട് പോകാൻ പറ്റും എന്നാണ് നമ്മുടെ ഭാരതീയ പൈതൃകങ്ങൾ പറയുന്നത് പൈതൃകം പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ ആഘോഷിക്കുക. മൂന്നാം തീയതി രാത്രി നാലാം തീയതി വെളുപ്പിനാണ് ബലിയിടുന്നത്. അത് ചെയ്യുക എന്നൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. ഇനി ഇപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ കുറച്ച് മുഹൂർത്തങ്ങൾ ഞാൻ പറയുന്നുണ്ട്. മുഹൂർത്തങ്ങളല്ല, കുറച്ച് നല്ല ദിവസങ്ങൾ പറയുന്നുണ്ട്. ആ ദിവസങ്ങളിൽ നമ്മൾ നല്ല കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങാം. വണ്ടി വാങ്ങിക്കാനോ വാഹന സംബന്ധമായ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ ഒരു അപ്പോയിൻമെൻറ്റ്, മേലധികാരികളായിട്ട് അപ്പോയിൻമെൻറ്റ്, ബിസിനസ് അപ്പോയിൻമെൻറ്റ്സ് ഇതൊക്കെ കീപ്പപ്പ് ചെയ്യാനോ പല കരാറുകൾ ഉൾപ്പെടെയൊക്കെ നല്ല ദിവസങ്ങളാണ് ഞാനീ പറയാൻ പോകുന്നത്. മകര മാസത്തിലെ പതിനേഴാം തീയതി, ഈ മാസം പതിനേഴ്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, പതിനേഴ്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്താറ്, ഇരുപത്തേഴ് ഇത്രയും ദിവസങ്ങൾ ഈ മാസം ജൂലൈ കൊള്ളാം. ഇതിൽ പതിനേഴ്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്താറ്, ഇരുപത്തേഴ്. ആഗസ്റ്റ് മാസം ഒന്ന്, രണ്ട്, പതിനൊന്ന്, പന്ത്രണ്ട്, ഒന്ന്, രണ്ട്, പതിനൊന്ന്, പന്ത്രണ്ട് ഈ ദിവസങ്ങളും വളരെ അനുകൂലമാണ്. ഇനി ഞാൻ പറയുന്നത് കടം വീടാനുള്ള മുഹൂർത്തങ്ങളാണ്. അതിനെപ്പറ്റി മുമ്പൊക്കെ പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. വിശദമായി ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. എങ്കിലും കടങ്ങൾ വിടാനായിട്ടുള്ള കൊച്ചു മുഹൂർത്തങ്ങൾ ഈ സമയത്തുള്ളതാണ് ഞാൻ പറയുന്നത്. വലിയ എമൗണ്ട് കൊടുക്കാണ്ട് കുറച്ച് എമൗണ്ടെങ്കിലും ഈ സമയത്ത് നിങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് കടങ്ങൾ കഴിയുന്ന നേരത്തെ വീട്ടി തീർക്കാം എന്ന് അറിയും എന്നാണ് പറയുന്നത്. ജൂലൈ പതിനേഴാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തഞ്ചിനും നാല് മണിക്കും ഇടയ്ക്കുള്ള ഒന്നേകാൽ മണിക്കൂർ വളരെ അനുകൂലമായ സമയമാണ്. ഇരു ജൂലൈ പതിനേഴ് ബുധനാഴ്ച രണ്ട് നാൽപ്പത്തഞ്ചിനും നാല് മണിക്കും മധ്യേ. ജൂലൈ ഇരുപതാം തീയതി ശനിയാഴ്ച രാവിലെ ആറ് പതിനഞ്ചിനും എട്ട് മണിക്കും മധ്യേ. ഇത് ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്താലും മതി. ശനിയാഴ്ച തന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിനും ഒന്ന് മുപ്പതിനും മധ്യമുള്ള സമയവും അനുകൂലമാണ്. ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച പന്ത്രണ്ട് മണിക്കും ഒന്ന് മുപ്പതിനും മധ്യമുള്ള സമയം വളരെ അനുകൂലമാണ്. മൂന്നാം തീയതി അടുത്ത മാസം മൂന്നാം തീയതി ശനിയാഴ്ച പതിനൊന്ന് മുപ്പതിനും ഒരു മണിക്കും മധ്യമുള്ള സമയം പതിനൊന്ന് മുപ്പതിനും ഒരു മണിക്കും മധ്യമുള്ള സമയം അനുകൂലമാണ്. പത്താം തീയതി ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണി തൊട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനകത്തുള്ള പതിനൊന്നിനും പന്ത്രണ്ട് മുപ്പതിനും മധ്യമുള്ള സമയവും വളരെ അനുകൂലമാണ്.
ഇതൊക്കെ മുതലാക്കി യൂട്ടിലൈസ് ചെയ്ത് കടങ്ങളോട് വരാൻ ശ്രമിക്കുക. മറ്റുള്ള വലിയ റിസ്ക് ഒന്നും എടുക്കാതെ പോയാൽ ഈശ്വരാനുഗ്രഹം ഉള്ളതിനാൽ നിങ്ങൾക്ക് വളരെ ഗംഭീരമായിട്ട് നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഗുണദോഷ സംമിശ്രമായ ഒരു സമയമാണ്. എല്ലാ രീതിയിലും അതിനെ യൂട്ടിലൈസ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ. നല്ല കർക്കിടകം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.